നമ്മുടെ വീട്ടിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലുള്ള എന്താ പറയാ ക്ലിയർ അടിച്ചിട്ടുണ്ട്. അതായത് വീടിന്റെ ഇപ്പൊ നിങ്ങൾ ഇതുവരെ നോക്കിയ പോലെ ആവില്ല ഇപ്പൊ നമ്മുടെ വീട് കാണുമ്പോൾ. മുകളിലും താഴെയും ഒരേ പെയിന്റ് പോലെ, അതായത് ഒരു ഒരു ഡാർക്ക് റെഡ് എന്താ പറയാ വെട്ടലിന്റെ കളർ പോലെയാണ് നിങ്ങൾക്ക് കാണുക. അത് എടുത്ത് കാണിക്കുന്ന രീതിയിൽ ഇപ്പോൾ ആദ്യം നമ്മളെ വെട്ടുകല്ല് കുറച്ചും കൂടി ഒരു കളർ ഉണ്ടായിരുന്നു. ഇപ്പോൾ കളർ കുറച്ച് ഡിമ്മായി. ഡിമ്മാവാൻ കാരണം വേറൊന്നുമല്ല, നമ്മൾ വീടിന്റെ ക്ലിയർ അടിച്ചതാണ്. ക്ലിയർ അടിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇവിടെ ചെറിയൊരു വർക്ക് നടന്നിട്ടുണ്ട് കേട്ടോ, നമ്മൾ വെള്ളം അപ്പുറത്തോട്ട് ചാടാതിരിക്കാൻ. ഇതാണ് നിങ്ങൾ ക്ലിയർ അടിച്ചു വീടിന്റെ, അല്ലേ? മൊത്തത്തിൽ പോളിഷ് എന്താ പറയാ നമ്മുടെ ഇൻഡിഗോ എന്ന് പറയുന്ന കമ്പനിയുടെ ക്ലിയർ ആണ് അടിച്ചിട്ടുള്ളത്. അതിന് ഒരു ബോട്ടിലിന് എം നാനൂറ് രൂപ. ഞാൻ എൻ്റെ ബോട്ടിൽ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഇൻഡിഗോയുടെ ക്ലിയർ. നിങ്ങൾ ഇതാണ് ഇൻഡിഗോയുടെ ക്ലിയർ. ഇതിന്റെ ബോട്ടിലാണ് പഠിച്ചിട്ടുള്ളത്. ഒരു ബോട്ടിലിന് നമ്മൾ ഇതിൽ വരുന്ന റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി നാലാണ്. അത്ര വരില്ല, എന്തായാലും നാനൂറ്റി അൻപത് രൂപേൻ്റെ അടുത്ത് വരും. അപ്പോൾ നാനൂറിനെ കൂട്ടാം. നാനൂറ് കൂട്ടാണെങ്കിൽ തന്നെ ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപേൻ്റെ അടുത്തായി. ഞാൻ എൻ്റെ റേറ്റ് നോക്കിയിട്ട് പറയാം. ആയിരത്തി അറുന്നൂറ് റുപ്യ ആയിരത്തി അറുന്നൂറ് റുപ്യ ഇതിനായി. അത് നിങ്ങൾ വാങ്ങുന്ന സമയത്ത് പറ്റുന്നുണ്ടെങ്കിൽ നാല് ലിറ്റർ ഒന്നിച്ച് വാങ്ങണം നല്ലത്. നാല് ലിറ്റർ വാങ്ങുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറിൻ്റെ അടുത്തേ വരുള്ളൂ. നൂറ് റുപ്യേൻ്റെ അടുത്ത് മാറ്റം വരും. ഈ ക്ലിയർ പല ആളുകളും നമ്മളോട് ചോദിച്ചതാണ് എങ്ങനെയാണ് ക്ലിയർ അടിച്ചത്, എന്താണ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ. സ്പ്രേ പെയിന്റ് ആണ് അടിച്ചിട്ടുള്ളത്. സ്പ്രേ സ്പ്രേ ആണ്, ഗണ്ണ് വാങ്ങിയിട്ട് നമ്മൾ ഗണ്ണ് വാടകയ്ക്ക് എടുത്തിട്ട് അതെടുത്താണ് അടിച്ചിട്ടുള്ളത്. നമ്മുടെ ഫ്രണ്ട് തന്നെയാണ് അടിച്ചു തന്നിട്ടുള്ളത്. പെയിന്റിങ്ങിന്റെ വർക്ക് ചെയ്യുന്ന എൻ്റെ കൂട്ടുകാരൻ സലീം തന്നെയാണ് ഇത് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ നല്ല മിനുസാട്ടോ. അതായത് ഓൾറെഡി ഞാനിവിടെ ഈ ഫ്രണ്ട് ഏരിയ മാത്രം സാൻഡർ ചെയ്ത് മിനുസപ്പെടുത്തി വെച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്കിവിടെ തൊടുമ്പോഴൊക്കെ നല്ല മിനുസായിട്ട് തന്നെയാണുള്ളത്. ഇത് ഒരുപാട് നമ്മൾ സാൻഡർ ചെയ്തിട്ടില്ല, ഭയങ്കര എക്സ്പെൻസ് ആക്കിയിട്ടൊന്നും ചെയ്തിട്ടില്ല. കാരണം നമ്മുടെ കയ്യിലുള്ള മെഷീൻ വെച്ചിട്ട് നമ്മൾ തന്നെ സാൻഡർ ചെയ്ത് മിനുസപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഫിനിഷിങ്ങിന് യാതൊരു കുറവുമില്ല. ഇനിയിപ്പോൾ ഇതിൽ വെള്ളം ഒഴിച്ച് കഴുകാൻ നമുക്ക് സുഖമായിട്ട് പറ്റും. എപ്പോൾ വേണമെങ്കിലും നമുക്ക് വെള്ളം ഒഴിച്ച് കഴുകാം. ആ ഒരു ഇപ്പോൾ ഓൾറെഡി നമ്മുടെ മുകളിൽ വീടിൻ്റെ മുകളിൽ നമ്മൾ ഏകദേശം ഒരു അഞ്ച് മാസത്തിന്റെ മുകളിലായി പെയിന്റ് അടിച്ചിട്ട്, ആ പെയിന്റ് അടിച്ചിട്ട് ഞാൻ പെയിന്റ് അല്ല സ്പ്രേ ക്ലിയർ അടിച്ചിട്ട് ഞാനത് കാണിച്ചു തരാം. ഇപ്പൊ ഈ താഴത്തെ ക്ലിയർ നിങ്ങൾ കണ്ടില്ലേ, മുകളിലത്തെ ക്ലിയർ നോക്ക്. ഏഹ് ഇതിന്റെ ആ ഒരു ഈ ഒരു എഫക്റ്റിൽ നിന്ന് ഇപ്പോഴും മുകളിലത്തെ നിന്ന് ഒരു തരി പോലും മാറ്റം വന്നിട്ടില്ല. അതേ ക്ലിയർ അവിടെ തന്നെ ഉണ്ട്, അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇത് നമ്മളിങ്ങനെ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ക്ലിയർ അടിച്ചാൽ നമ്മൾ ദേഹത്ത് അതിൻ്റെ പൊടികളോ കാര്യങ്ങളൊന്നും വരില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പലരും ഇത് ഒന്നും ചെയ്യാതെ തന്നെ ഇടുന്നുണ്ട്. അങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ അഥവാ മഴ പെയ്യുന്ന സമയത്തൊക്കെ ഒരു തുള്ളി തുള്ളിയൊക്കെ വരുന്ന സമയത്ത് അത് അതിൻ്റെ പൊടികൾ ഒലിച്ചിറങ്ങണ്ട എന്നുള്ള ഉദ്ദേശത്തിലാണ് ക്ലിയർ അടിച്ചിട്ടുള്ളത്. ക്ലിയർ ഇപ്പം അടിച്ചത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ഈ ഒരു ഏരിയ, അപ്പുറത്തെ ഏരിയ, ആ ഒരു ഭാഗം, പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തെ, അതായത് എന്താ പറയുക, വീടിൻ്റെ ഈ ഒരു സൈഡ് മൊത്തം, ഈ ഒരു ഈ ഒരു ഭാഗം മൊത്തം, അത് മൊത്തം ക്ലിയർ അടിച്ചു കഴിഞ്ഞതാണ്. ഈ ഒരു ഭാഗം നമ്മൾ സാൻഡർ ഒന്നും ചെയ്തിട്ടില്ല, മിനുസപ്പെടുത്തിയിട്ടില്ല. ഉള്ള ഇത് വെച്ചിട്ട് അതിൽ നമ്മൾ നേരെ സാൻഡ് ക്ലിയർ അടിക്കുകയാണ് ചെയ്തിട്ടുള്ളത് അല്ലേ. ഇവിടെയൊക്കെ മൊത്തം ക്ലിയറിങ് കഴിഞ്ഞതാണ്. ഇതിന് ഇത്രയും ഏരിയ നമുക്ക് കവർ ചെയ്ത് പോയത് ഇന്നൊരു ദിവസം കൊണ്ടാണ്. പിന്നെ ഇതിൽ നിങ്ങൾ കാണുന്നുണ്ടാവും ഒരു റെഡ് കളറൊക്കെ ഇവിടെ ഇങ്ങനെ മിക്സ് ചെയ്ത് കയറ്റിയിട്ടുണ്ട്. അതിനോട് പല ആളുകളായിട്ട് ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് ഈ സിമെന്റിന്റെ പാട് കളയുക എന്നുള്ള കാര്യങ്ങളൊക്കെ. സിമെന്റിന്റെ കാര്യം പാടുകളൊക്കെ ഇവിടുത്തെ നമ്മൾ കളഞ്ഞിട്ടുള്ളത് ഇതുണ്ടാവും, ഇവിടെയൊക്കെ അതിന്റെ പാട് കളഞ്ഞിട്ടുണ്ട്. അതൊക്കെ ക്ലിയർ എന്താ പറയുക, ഒരു റെഡ് കളറ്, കുറഞ്ഞ റെഡ് കളർ കളർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഇത്രയും ഏരിയ കവർ ചെയ്ത് പോയി. ഇനിയിപ്പോ നാളത്തെ ഒരൊറ്റ വർക്ക് കൊണ്ട് ക്ലിയറിന്റെ, അതായത് ക്ലിയർ അടിക്കൽ കഴിയും. കാരണം രണ്ട് ദിവസം സ്പ്രേ ഗണ്ണ് എടുക്കേണ്ടി വരും. അപ്പൊ ഇന്നും നാളെയും കൂടി എടുത്തു കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്. ഇന്ന് നമ്മൾ സ്പ്രേ സ്പ്രേ ഗണ്ണ് കൊണ്ടുവരാൻ കുറച്ച് സമയമെടുത്തു. ഏകദേശം പതിനൊന്ന് മണിയോട് കൂടിയാണ് നമ്മൾ സ്പ്രേ ഗണ്ണ് എടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വൈകിയത്. ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഏകദേശം കഴിയാനുള്ള സമയമായി. അത്രയും ഏരിയ നമുക്ക് കവർ ചെയ്ത് കഴിയാനുള്ള സമയമായി. ഒരു സ്പ്രേ ഗണ്ണ് വാടക എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് മുന്നൂറ് രൂപയാണ്. ഞാൻ നാളെ തിരിച്ചു കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം എമൗണ്ട് എത്രയാന്നുള്ളത്. നിങ്ങളുടെ അവിടെ എത്ര വാടകയ്ക്ക് എന്നുള്ള കാര്യമൊന്നും അറിയില്ല, ഒക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കുക. പിന്നെ വേറെന്താ നമ്മളെ വീടിനെ പറ്റി ഇപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ ഇപ്പം ഇന്ന് അറിയിക്കാനുള്ളത്. ഇപ്പം ഇന്ന് ചെയ്ത വർക്കാണിത്. അതേപോലെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കോൺക്രീറ്റ് ഇന്നിപ്പോൾ കുറച്ച് കോൺക്രീറ്റ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. കാരണം അത് ഞാൻ സിമെൻറ്റ് കൊടുക്കാൻ എത്താൻ വൈകിപ്പോയി. ഇവിടെ കുറച്ച് സിമെൻറ്റിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു. പിന്നെ വീടിൻ്റെ ബാക്കിൽ അത് നമ്മുടെ കൂട്ടുകാരൻ തന്നെയാണ് വർക്ക് ചെയ്യണത്. ഒരു കോൺക്രീറ്റിൻ്റെ വർക്കും ചെറിയ ഒന്ന് രണ്ട് ചെറിയ പടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ അടുത്തേക്ക്, ഇതിപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഹൗസ് വാമിങ്ങിനൊന്നും ആയും തോന്നൂല, ഏകദേശം അടുത്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ പരിപാടി ഉണ്ടാവും. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പരിഗണിക്കുക. നിങ്ങളുടെ അടുത്ത കൂട്ടുകാരാരെങ്കിലും വീട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. ഈ വീഡിയോ മാത്രമല്ല, അതിൽ പല വീഡിയോസ് ഉണ്ട്. എങ്ങനെയൊക്കെ ബഡ്ജറ്റ് കുറച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാം, എന്തൊക്കെ ചെയ്താലാണ് നമുക്ക് ചിലവ് കുറയ്ക്കുക എന്നുള്ള കാര്യം. അത് നമ്മുടെ മാത്രം പ്ലാനിൽ ഉണ്ടാക്കിയതാണ്. അതിൽ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമ്മുടെ മുന്നോട്ടുള്ള വിജയത്തിന് സപ്പോർട്ടായിട്ടുള്ളത്. കാരണം പല ആളുകളുടെയും സംസാരം, അതായത് പറയുക കമൻറ്റ് കാരണമാണ് നമ്മൾ പല കാര്യങ്ങളിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത്.
ഇത് പല കളർ ഗ്ലാസും കാര്യങ്ങളൊക്കെ എല്ലാം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ ചാനലിലെ എല്ലാ കാര്യങ്ങളിലും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. Thank you. ഞാൻ വീടിൻ്റെ മൊത്തത്തിൽ വീ മൊത്തത്തിലും കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ വീട്. ഞാൻ വൈറ്റ് ബോർഡർ വരുമ്പോൾ ഒന്നും കൂടി ഭംഗിയുണ്ടാവും കേട്ടോ.